ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുള്ളത് മുട്ടായി തെരുവിലാണ്. അപ്പം ഇന്ന് മുട്ടായി തെരുവിൽ വിഷുവിന്റെ തിരക്കാ ഗൈസ് കാണാൻ പോണത്. ഗൈസ്, നമുക്കൊരു ബ്രോനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രോ, എങ്ങനെയുണ്ട് ഇന്നത്തെ സ്ട്രീറ്റ്?
എന്നും ഉഷാറാണ്. വിഷു ഒക്കെ ആയിട്ട് വിഷു അടുത്ത് വരാണല്ലോ, അപ്പോൾ ഫുള്ള് ബിസിയായി വരികയാണ്.
ആ ആ ആ ആ ആ ആണല്ലേ?
അടിപൊളി കളക്ഷൻസ് ആണ്. കോഴിക്കോടിനെ പറ്റി പറയണ്ടല്ലോ, വേറെ ലെവലാണ്.
ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഓക്കെ ഗൈസ്, ഇവിടെ പുതിയ ആൾക്കാരുണ്ട്.
ഹായ് ഗൈസ്.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
അടിപൊളി അടിപൊളി. ആ
അടിപൊളിയാണ്. എങ്ങനെ വിഷുവിന്റെ തിരക്ക് എങ്ങനെയുണ്ട്?
ഓ, വിഷുവിന് ഭയങ്കര തിരക്കല്ലേ?
ആണ്. ഇന്ത്യ മോനെ, എവിടുന്നാ വരുന്നേ? കൊച്ചി. കൊച്ചിയിൽ നിന്ന് ഇവിടേക്ക് വന്ന ആണ്.
ഞാൻ കോട്ടയം. ഉം.
കോട്ടയത്ത് നിന്ന് വരുമ്പോൾ ഈ മുട്ടായി തെരുവ് എങ്ങനെയുണ്ട്?
ഓ, മുട്ടായി തെരുവ് സൂപ്പർ. പക്ഷെ മുട്ടായി ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
സൂപ്പറാണ്. ആണ്.
ആ
ഈ ഒരു ലോകത്തിനെ കുറിച്ച് എന്തൊക്കെയാ നിങ്ങൾക്ക് മുൻകൂട്ടി ചിന്തിക്കുകയെന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
ആ പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ, എന്തൊക്കെയാ പറയാനുള്ളേ?
ആ, ആ, നമ്മളെ അങ്ങനെ ഇങ്ങനെ ചിന്തകൾ അങ്ങനെ പുറത്തു വിടാറില്ല ആക്ച്വലി.
ആ, എന്നാ പറഞ്ഞോളൂ, കുറച്ച് പറഞ്ഞോളൂ.
ഈ ലോകം ഇപ്പൊ ഭയങ്കര ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ?
ആണല്ലേ?
ആ,
ഈ ഇന്നത്തെ തിരക്കിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക്.
തിരക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ ആ ആ
ഒരുപാട് ആളുകൾ, പിന്നെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല ക്രൗഡാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ കൂടി എടുക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാം സൂപ്പറായിട്ട് പോകുന്നു.
ആ സൂപ്പറാണ്. ഓക്കെ, ഇന്നെ മനസ്സിലായോ?
ഇല്ല,
ഇല്ല. ഇന്നെ മനസ്സിലായോ? തീരെ മനസ്സിലായില്ല. ഞാൻ ആരാന്നറിയോ?
മഞ്ഞ ഷർട്ടിട്ട ചേട്ടൻ അല്ലേ?
ആണോ?
ഞാനിങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇതിനേക്കാളൊക്കെ അടിപൊളിയായിരുന്നു.
അപ്പോൾ ഈ മുട്ടായി തെരുവ് അടിപൊളിയല്ലേ?
അതെ, ഞങ്ങളെ പോലെ സൂപ്പറാണ്.
ഹാപ്പി അല്ലേ? ആണല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ക്യാമറ നോക്കിയിട്ട് ഒരു ഉഷാറായിട്ട് ഒരു ആയി പറയോ?
ഓക്കെ.
ആയില്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ റോൾ ചെയ്യട്ടെ? ഓക്കെ, ആക്ഷൻ. ഒന്നുകൂടി ആക്ഷൻ. അല്ല, ആയില്ല, ഒന്നുകൂടി പോടെ. നിങ്ങൾ നല്ല കളറാവണം ഇതിൽ, അതാണ്. നിങ്ങൾ സിനിമയിലുള്ള ആൾക്കാരല്ലേ? ഗൈസ്, ഒരായി പറയുന്നുണ്ട്, മതി, ഹാപ്പിയാണ്. ഗൈസ്, ഇനി നമ്മളെ വെച്ച് എന്തോ ഒരു ആവശ്യമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഓക്കെ, എന്താണ് പറഞ്ഞോ?
ഗൈസ് ഗൈസ് ഫോളോ ചെയ്യണം കേട്ടോ ഗൈസ്. ആർ ജെ ബിൻസി.
ആണല്ലേ? ആരോ ആണ് ഗൈസ്.
എടാ, ഞാൻ റേഡിയോ ജോക്കിയാ.
ആണ്, റേഡിയോയിൽ, റേഡിയോ മാംഗോ.
ആ ആ യാ യെസ്,
ഗൈസ്, ഇതാണ് നമ്മളെ റേഡിയോയിൽ രാവിലെ ഈ റേഡിയോ തുറക്കുമ്പോൾ കേൾക്കുന്ന ഈ ഒരു കുട്ടി ഇതാണ്.
അതെ, യെസ്.
അപ്പോൾ അങ്ങനെ പറയല്.
ഗുഡ് മോർണിംഗ് കോഴിക്കോട് എന്ന് പറയും. ഉം. ഇനി വാ.
ഓക്കെ, നിങ്ങൾ കുറച്ച് മാറ്റിയിട്ട് വേറെ എന്ത് ട്രാക്ക് മാറ്റി പിടിച്ചൂടെ?
പിന്നെ ഗുഡ് ആഫ്റ്റർനൂൺ പറയും, പിന്നെ ഗുഡ് ഈവനിങ് പറയും, ഗുഡ് നൈറ്റ് പറയും.
ആണ്.
വാ, നമുക്ക് ഓക്കെ.
ഓക്കെ, എന്നാ ഞാൻ പോട്ടെ എന്നാൽ. ഓക്കെ, ഞാൻ ഒരു യൂട്യൂബാണ്, Anasvlog twenty one.
അല്ല, ഞാൻ ആരാണാവോ? പേര് പറ. Okay.
Okay, happy അല്ലേ?
ഓ റാത്തായിട്ട് ഇന്നത്തെ ദിവസം കണ്ട് ഫാന്റാസ്റ്റിക് ആണ് ഇവിടെ.
ഓക്കെ, ഈ മുട്ടായി തെരുവത്തെ തിരക്ക് എങ്ങനെയുണ്ട്? ആ ഏ അതെ, YouTube channel Anas vlog twenty one ആണ്.
ചാനൽ വരില്ലൊക്കെ ഞാൻ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണ്ടല്ലേ, എന്റെ ഫാനാണ് നമ്മളൊക്കെ.
ഒരായി പറഞ്ഞോ?
ഫാൻസാണ്.
ആണ്, ഫാൻസ് ആണല്ലേ ഗൈസ്? അപ്പോൾ അതിമനോഹരമായ ഈ മുട്ടായി തെരുവ് കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ. ആ എവിടുന്നൊക്കെയാന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അത്രക്കും ജനങ്ങളിങ്ങനെ തിങ്ങി നിറയുന്ന സ്ഥലമാണ്. തിങ്ങി നിറയാന്ന് വെച്ചാൽ തിങ്ങി നിറയും, അങ്ങനത്തെ ഒരു സ്ട്രീറ്റാണ് ഗൈസ്. എസ് എം സ്ട്രീറ്റ് എന്നാണ് നമ്മളെ കാലിക്കറ്റാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണ്. ഫുള്ള് ആൾക്കാരവിടെ. പക്ഷെ അങ്ങനെ അവിടുത്തെ തിരക്ക് ഇങ്ങനെ കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വിഷുവിനൊക്കെ നല്ല തിരക്ക് അവിടെ ഉണ്ടാവുക. ഈ റംസാൻ്റെ ടൈമാന്ന് വെച്ചാലും വിഷുവിൻ്റെ സ്ട്രീറ്റാന്ന് വെച്ചാലും ഒരുവിധം തിരക്കും കാര്യങ്ങളും ഉള്ള ഒരു സ്ട്രീറ്റാണ്. ഇത് കാണാൻ പോണത് ഇവിടുത്തെ വൻ വിലക്കുറവുള്ള ഒരു സ്ഥലമാണ്. ഓക്കെ, ഇവിടെ അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ട്, ഫുള്ള് ജനങ്ങളാണ്. എങ്ങനെ ഇവിടുത്തെ?
ഇവിടുത്തെ കച്ചവടം പൊടി പൊട്ടിക്കല്ല നമ്മള്. വിഷുവിന് പടക്കം പൊട്ടിക്കണ മാതിരി വേറെ പൊട്ടിക്കല പൊടി അമ്മ വില ഫൈവ് ഡബിൾ നയൻ വിറ്റ യു എസ് പോളോ മുന്നൂറ്റി അമ്പത് റുപ്യ.
ആണ് ആ ആണല്ലേ ഇന്റെ മോനെ. ഗൈസ്, ഇന്നത്തെ വിഷുവിന്റെ തിരക്ക് എങ്ങനെയുണ്ട്?
വിഷുവിന്റെ തിരക്കോ?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കുണ്ട്.
അപ്പോൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ എറണാകുളം.
എറണാകുളം. ഈ കോഴിക്കോട് ജില്ല എങ്ങനെയുണ്ട്?
അടിപൊളിയാ. ഞങ്ങൾ നാല് വർഷം ഇവിടെ പഠിച്ചതാ.
ആണ്. അപ്പോൾ ഈ സ്ട്രീറ്റിൽ എപ്പോഴും വരലുണ്ടോ? അപ്പോൾ ഈ എസ് എം സ്ട്രീറ്റിനെ കുറിച്ച് എടുത്തു പറയാനുള്ള നല്ല പോയിന്റുകൾ എന്തൊക്കെ?
ആ, അത്യാവശ്യം. എന്താ പറയാ, ഒത്തിരി കടകളില്ലേ അടുത്തടുത്ത്.
ആ എന്തൊക്കെയും ഒരു പ്രേക്ഷകരോട് നല്ല ചീപ്പ് റേറ്റ് പിന്നെ
പിന്നെ ചീപ്പ് റേറ്റ്. ആ, ഇഷ്ടംപോലെ കളക്ഷൻ, എന്ത് വേണമെങ്കിലും കിട്ടും.
ആണല്ലേ. ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ? ഒരായി പറഞ്ഞോളൂ. ഒരു യൂട്യൂബ് ചാനലായിരുന്നു Anas vlog twenty one. Okay, bye guys. അങ്ങനെ ഞാൻ എസ് എമ്മിൻ്റെ ഉള്ളിൽ നിന്ന് സ്ട്രീറ്റിൽ നിന്ന് ഞാൻ നടന്ന് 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 പുറത്തെത്തി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ചോദിച്ചു നോക്കാം. ഇന്ന് എങ്ങനെയുണ്ട് വിഷുവിൻ്റെ സ്ട്രീറ്റ്?
നമ്മൾ ആക്ച്വലി കേറിയിട്ടില്ല.
കയറിയിട്ടില്ല.
നമ്മൾ ക്യാമ്പിന്റെ ഭാഗമായിട്ട്
ഇതെന്താ വടിയൊക്കെ തല്ലാനാ?
ക്യാമ്പിന്റെ ഭാഗമായിട്ട് വന്ന.
ആണല്ലേ. ഓക്കെ ഗൈസ്, ഇനി നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോയാലും നമ്മൾ പുറത്തേക്ക് എത്തി ഗൈസ്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, നമ്മൾ ചോദിച്ചു നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എസ് എം സ്ട്രീറ്റ്, ഈ വിഷുവിൻ്റെ തിരക്ക്?
വമ്പൻ തിരക്ക്, വമ്പിച്ച തിരക്കാണ്.
വമ്പൻ തിരക്ക് ആണല്ലേ. ഓക്കെ, ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സൊക്കെ എടുത്തു, പെരുന്നാൾ കഴിഞ്ഞില്ലേ, ഇനി ഡ്രസ്സ് എടുക്കാനായിട്ട് പോയി.
ആ ഈ വിഷുവിൻ്റെ ഡ്രസ്സ്, തുണി, ഈ കുർത്ത അതൊന്നുമില്ല, ആഘോഷങ്ങളില്ല.
അതൊന്നുമില്ല, നമുക്ക് ആഘോഷങ്ങളില്ല. ആശംസ പടക്കം പൊട്ടിച്ചു ഇന്നലെ കൂടെ പൊട്ടിച്ചു.
പടക്കം പടക്കം പൊട്ടിക്കൂലേ? ആ ഏതൊക്കെ പടക്കം ഇഷ്ടം?
നമ്മള് മേലെ പോയി പൊട്ടുന്നത്, കറങ്ങി പൊട്ടുന്നതൊക്കെ ഉണ്ട്.
ആണ്. ആ പറയൂ, മടിക്കണ്ട, പറയൂ. ആ
മടിക്കാനൊന്നുമില്ല, കറങ്ങി പൊട്ടുന്നത്, തിരിഞ്ഞു പൊട്ടുന്നത്.
ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ ഗൈസ്.
ഓക്കെ.
അങ്ങനെ ആ മാനാഞ്ചിറ സ്ക്വയറിലെത്തി. ഇനി നമ്മളിങ്ങനെ ആൾക്കാരെടുത്ത് പോയിട്ട് നമ്മൾ ഈ വർത്താനം പറയുമ്പോൾ പെട്ടെന്ന് പാട്ടൊക്കെ പാടുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് നേരെ ക്യാമറയിലേക്ക് വെച്ച് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. അമ്മ മുന്നിൽ തന്നെ ഒരു ടീം ചിരിയോട് ചിരി. അമ്മ ചോദിച്ചു നോക്കാം, ഫുള്ള് ചിരി. ഞാൻ നിങ്ങളെ ചിരി കണ്ടപ്പോൾ മയങ്ങിപ്പോയി. ഏ ശരിക്കും പറയാ, നിങ്ങളെ എമ്മാതിരി ചിരിയാണ്. എങ്ങനെ ഈ ചിരി വരുന്നത്? അത് കണ്ടോ, പിന്നെയും ചിരിക്കുന്നു. മഞ്ഞ ഡ്രസ്സ് ഇട്ട കുട്ടി എവിടുന്നാ വരുന്നത്?
നമ്മുടെ മാച്ച് മാച്ച്
ആണ്. ഓക്കെ മോനെ, ഇത് ഇത് വേറെ മഞ്ഞാണ് കണ്ടോ. ഇന്റെത് വേറെ മഞ്ഞ, എന്റെത് വേറെ മഞ്ഞ.
കൂടെ പൊയ്ക്കോ, പൊക്കോ പൊക്കോ.
ഏ കൂടെ പോണ്ട, ഞാൻ അങ്ങനെ അങ്ങനെ കൊണ്ടുപോകില്ല. എനിക്ക് സ്പാർക്ക് വേണം.
അഞ്ചു ദിവസം മാർക്കിട്ട് കൊടുക്ക്.
സ്പാർക്ക് ഉണ്ടായാലേ അവരെ തട്ടി കൊണ്ടുപോകുള്ളൂ. ഓക്കെ, എന്നിട്ട് എങ്ങനെ എങ്ങനെ ഞങ്ങളെ ചിരിയിലാണ് മയങ്ങിപ്പോയത്. അപ്പോൾ അത്രയും ദൂരത്ത് ഞാനിങ്ങനെ സൂമിട്ട് നോക്കിയേന്.
അത്ര ദൂരത്തുന്ന
ശരിക്കും ഗൈസ് ഗൈസ് ഇവർക്ക് പറഞ്ഞിട്ടെന്താ മനസ്സിലാവാത്ത ഗൈസ്, എന്തൊരു കഷ്ടാണ്. ഞാൻ എന്നാ ഒരു കാര്യം ചോദിക്കട്ടെ, ഹാപ്പി അല്ലേ? ഓക്കെ, ചെറിയൊരു വേറൊരു കാര്യം ചോദിക്കാനാ. ഓക്കെ, അപ്പോൾ എങ്ങനെ ഈ മാനാഞ്ചിറ സ്ക്വയർ ഏത് രൂപത്തിലാണ് വരുന്നത്?
റൗണ്ട്.
റൗണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വേറെ ഏതെങ്കിലും ഒരു പാട്ട് ഈ മാനാഞ്ചിറ സ്ക്വയറിനെ കുറിച്ച് പാടാൻ പറ്റുമോ?
പാടൂ.
കുറച്ചുകൂടെ ഓഫാക്കിട്ടോ.
ഏ ഓ മാമ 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 ചെന്ത മാമ
അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കുക്കിനെയാണ് വേണ്ടതെങ്കിൽ എന്റെ മകളെ അതിന് കിട്ടില്ല.
കുയിലേ കുയിലേ ദറജ പൂവായിലേ. ചെറിയൊരു മാത്സ് ചോദിക്കട്ടെ. ഏ ഓക്കെ, എന്നാ നീല ഡ്രസ്സ് ഇട്ട കുട്ടീനോടാണ് ചോദിക്കാൻ പോണത്.
ചേച്ചി കണക്കിന് ഫസ്റ്റാ.
ഓക്കെ, രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്. ഏ ആ ഓക്കെ, ഇനി ആ മഞ്ഞ കുട്ടീനോട് ചോദിക്കാൻ വേണ്ടി പോവാണ്.
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്തോ?
അപ്പോൾ നിങ്ങളെ പേരെന്താ?
റിയ.
റിയ. കുത്തിക്കാളൂ. അപ്പോൾ മാത്സിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു? ആണല്ലേ? ഓക്കെ ഓക്കെ, അല്ല നിങ്ങളും പറയും ആൻസർ എന്താ?
മതി, ക്വസ്റ്റ്യൻ പോരെ. രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത്.
ആണല്ലേ? ഓക്കെ, ഹാപ്പിയാണ്.
അല്ലല്ലേ?
ഓക്കെ, അപ്പോൾ ഗിഫ്റ്റ് തരാൻ നിങ്ങൾ കറക്റ്റ് ആൻസർ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത് എന്നുള്ളത് ഒന്ന് പ്രേക്ഷകരോട് പറയണം.
എന്താ ഗിഫ്റ്റ്?
പറയാഞ്ചു.
യെസ്, പറയൂ.
എന്താ പറയാ,
എങ്ങനെ നിങ്ങൾ കൂട്ടിയത്? ഏത് മോഡലാ? അതാ എനിക്കറിയേണ്ടത്.
ഇത് മറ്റേ രീതി പഠിക്കുക.
ഏത് സ്കൂളിലാണ് നിങ്ങൾ പഠിച്ചത്?
ഇത് തെറ്റല്ലേ?
അത് പറഞ്ഞില്ല.
ആണ്.
അപ്പൊ തെറ്റല്ലേ
അതെങ്ങനെ നിങ്ങൾ പാസ്സാക്കി വിടുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഗവൺമെൻറ് ഇതൊന്നും നോക്കുന്നില്ലേ ക്വസ്റ്റ്യൻ പേപ്പറൊന്നും?
തോന്നുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ റോങ് ആൻസർ നിങ്ങൾ പറഞ്ഞത് കേട്ടോ. ആൻസർ ഞാൻ പറയട്ടെ, രണ്ടായിരത്തി ഒരുന്നൂറ്. രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്.
ആ ആ തൊണ്ണൂറല്ലേ?
ആ, ഹാപ്പി അല്ലേ? ഓക്കെ, എന്നായിക്കോട്ടെ. നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കില്ലേ?
ആ
അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആൻസർ പറയേനി. ഓക്കെ, എന്നാൽ ഞാൻ വേറെ ചോദിക്കാം. ഓക്കെ, ഏ
വേണ്ട, അവിടെ കൊറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
അല്ല വേറെ ചോദിക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് പ്രാങ്ക് ചെയ്തതാ. ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞു ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതവിടെ മുന്നിൽ തന്നെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കാം. Okay, hello guys, hi hi, പേരെന്താ?
Hi. Riya.
Okay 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 കുറേ ആൾക്കാരുണ്ടല്ലേ.
Jyothika. Devananda. Karthika. Maria. Deena. Hethika.
അപ്പോൾ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ ഈ വിഷുവിൻ്റെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വിഷുവിന് ഡ്രസ്സ് എടുത്തോ?
ഇല്ല ഇല്ല
ഓക്കെ, വിഷുവിന് എങ്ങനെയാണ് പടക്കം വാങ്ങിയോ?
ഇല്ല.
ഇല്ല. വിഷുവിന് എങ്ങനെ എവിടെ വെച്ചിട്ടാണ് പടക്കം പൊട്ടിക്കുന്നത്?
വീട്ടില്.
ഓക്കെ, വിഷുവിന് എങ്ങനെയാണ് ആഘോഷിക്കുന്നത്?
കുഴപ്പമില്ലാതെ ആഘോഷിക്കുന്നു.
ഓക്കെ, വിഷുവിന് എന്താ ചോറ്?
സദ്യ.
സദ്യ. വിഷുവിന് ചോറിൻ്റെ പുളിശ്ശേരിക്ക് എന്തെങ്കിലും ഉപ്പിൻ്റെ കുറവ് എന്തെങ്കിലും വന്നാൽ?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, ഹാപ്പി ആണല്ലേ? ഓക്കെ, അപ്പോൾ ചോറുണ്ടാക്കാനൊക്കെ അറിയില്ലേ?
ആ.
അപ്പോൾ ചോറ് എങ്ങനെയാണ് ഈ അരീൻ്റെ വേവിനനുസരിച്ച് ഈ ചോറിൻ്റെ ഈ ഗ്യാസിൻ്റെ തീയിൻ്റെ അളവ് എന്തെങ്കിലും കുറച്ചുണ്ടെങ്കിൽ എന്തെങ്കിലും ചോറിന് എന്തെങ്കിലും ബാധിക്കുമോ? ഏ ബാധിക്കുമോ?
ആ ബാധിക്കും.
അതൊന്ന് പറയാൻ പറ്റുമോ? പറയൂ.
ചോറുണ്ടാവും. അല്ല അങ്ങനെയല്ലേ?
ആ പറയൂ.
ആ അരി ഇടുമ്പോ ചോറ്.
ആണ്, ആ പറയൂ.
വേവ് അരി കൂടൂലേ?
ഏ ആ ഓക്കെ
അരി അരി വെന്തോവില്ലേ? പിന്നെ കഞ്ഞിയാവും, കഞ്ഞി ആകെ പടപടയാവും.
ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ ഫുള്ളായില്ല, അത്രേ ഉള്ളൂ ആണല്ലേ?
അതന്നെ, അത്രേ ഉള്ളൂ. അതിന് അവരാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയൂ, ഈ ഫ്രണ്ട് പറയുന്നതിൽ യോജിക്കുന്നുണ്ടോ?
എന്തിന് എന്തിനെ കുറിച്ച് യോജിക്കുന്നുണ്ട്.
ആണ്.
വേവ് കൂടിയാണെങ്കിൽ വേവ് കൂടിയ പിന്നെ ടേസ്റ്റ് ഉണ്ടാവൂല.
എങ്ങനത്തെ രീതിയിലാണ് നിങ്ങൾ യോജിക്കുന്നത്? ആണ്. ഈ വേവ് കൂടുകയെന്ന് പറയുമ്പോൾ ഈ ഗ്യാസിൻ്റെ അളവിൻ്റെ ഈ ചില ഈ പൊട്ടിത്തെറിയിൽ നിങ്ങൾ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ?
ആ ആ
ആണ്. ഈ അടുക്കളയിലൊക്കെ പണിയെടുക്കണേൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
അതെ.
ഓക്കെ, വീട്ടിൽ നല്ല പണി എടുപ്പിക്കോ?
അതെ.
ഞാൻ ഫസ്റ്റ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്തതാ. അപ്പോൾ രായി പറഞ്ഞു. ഗൈസ്, നമുക്കൊരു വലിയൊരു ഇൻഫ്ലുവൻസറെ കാണാൻ പറ്റി. ഓക്കെ,
പോട്ടെ പോട്ടെ, സമയമില്ല.
സമയം ശരിക്കും നിങ്ങളെ ഫാനാണ് ഞാൻ. യെസ്, ഫാൻ ഫാൻ ബോയാ. എന്നെ മനസ്സിലായോ? ഇല്ല. അപ്പോൾ യൂട്യൂബിലുണ്ടാവും ബാക്കി Anas vlog twenty one. അപ്പോൾ എല്ലാവരും രായി പറഞ്ഞോ. എങ്ങോട്ടാ യാത്ര, എങ്ങോട്ടാ പോണേ?
ഞങ്ങള് ഏതെങ്കിലും ഒരു കഫേ തപ്പി പോവാ.
വീട്ടിലേക്ക്.
ആണല്ലേ, ഹാപ്പി അല്ലേ?
ഓ ഹാപ്പി.
ഓക്കെ, ചെറിയൊരു ക്വസ്റ്റ്യൻ വേണോ?
വേണ്ട.
വേണ്ട. ഓക്കെ, ഹാപ്പിയാണ്. അപ്പോൾ വിഷുവിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ഓ എടുക്കും.
ഓക്കെ, അപ്പോൾ എൻ്റെ വ്ളോഗ് മസ്റ്റായി വാച്ച് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ രായി പറഞ്ഞോളൂ.
Hi
ഓ, Anas vlog twenty one.
പേരെന്താ? Okay.
ഓ Okay, കാണാം, യൂട്യൂബിലുണ്ടാവും.
okay, bye bye bro.
ബൈ. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ? വിഷുവിൻ്റെ തിരക്ക് എങ്ങനെയുണ്ട്? നോക്കട്ടെ. ഡ്രസ്സ് എങ്ങനെയാണ്? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പിയാണ്. അപ്പോൾ വിഷുവിന് എങ്ങനെ, ഏതാ ഡ്രസ് കോഡ് ഇപ്പോൾ ഏതാ കളിപ്പിക്കുന്നത്?
കുറഞ്ഞ കളിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ നല്ല കുറഞ്ഞ റേറ്റിൽ നല്ല സാധനം.
ആ ആണല്ലേ? ആണ്, നല്ല കുറഞ്ഞ റേറ്റിൽ.
ആ അതെ.
ഓക്കെ, മുട്ടായി തെരുവ് നോക്കിക്കൂടായിരുന്നു?
പക്ഷെ നമുക്കിതാണ് ഒരു വിശ്വാസം, ഇവിടെ തന്നെ എടുക്കൽ.
ആണല്ലേ, ഇവിടെ നിന്ന് തന്നെ എടുക്കല്.
ആ അതെ അതെ.
അപ്പോൾ രായി പറഞ്ഞോളൂ.
Hi, happy Vishu.
Okay, happy Vishu guys. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഗൈസ്. എവിടെ നിന്നൊക്കെ ഉള്ള കസ്റ്റമേഴ്സ്, എന്താ പറയുക ആണ്. അതെ, എങ്ക പാത്തല്ലേ. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? എങ്ങനെയുണ്ട്? ഓ, നിങ്ങളല്ലേ പാട്ട് പാടി? ആ, ഏതിനാ പാട്ട്? കാമനോട്ടം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ അല്ലേ? ഓക്കെ ഗൈസ്, മൊത്തം നമ്മളെ ഫാൻസാണ് എവിടെ നോക്കിയാലും. അപ്പൊ ഞാൻ പോയി, ബൈ ഗൈസ്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഹലോ ഗൈസ്, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി, കാരണം ലേറ്റൊക്കെ പോയി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ലൈക്ക് ചെയ്യണം. പിന്നെ ഞാൻ ചെറിയ ചെറിയൊരു പ്രാങ്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നമ്മളെ പെട്ടെന്നുള്ള ഒരു റിയാക്ഷനാണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്യണം, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ നെക്കിയിടണം, എന്നാലേ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ മുട്ടായി തെരുവിലെ കാഴ്ചകളുണ്ട്, പിന്നെ നമ്മളെ എസ് എം സ്ട്രീറ്റത്തെ അതൊരു അതിമനോഹരമായ ഒരു വിഷുവിൻ്റെ സ്ട്രീറ്റത്തെ ഒരു തിരക്കാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതിൽ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോവുകയും ചെയ്യരുത്, കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. Okay, bye.